ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എളുപ്പത്തിലൊരു kaliyodakka ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ദാണ്ടെ ഇതുപോലെ അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ പുട്ടുപൊടിക്കുള്ള അരിപ്പൊടിയല്ല എടുക്കേണ്ടത്. നല്ല രീതിയിൽ പൊടിഞ്ഞ അരിപ്പൊടി എടുത്ത് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കുക. അതിലേക്ക് ഒരു സ്പൂൺ എള്ളിട്ട് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു സ്പൂണ് നെയ്യ്, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ, ജീരകം, കുറച്ച് ജീരകം ഇട്ടാൽ മതി, ഒരു സ്പൂണ് ജീരകം, അതുപോലെ തന്നെ ചെറിയുള്ളി രണ്ടെണ്ണം, ഇതെല്ലാം കൂടി ഇട്ട് അരച്ച മിശ്രിതമാണിത്. അപ്പോൾ അതെല്ലാം കൂടി ചേർത്ത് നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിൽ ഇതൊന്ന് നല്ല രീതിയിൽ കുഴച്ചെടുക്കുക. അപ്പോൾ കുഴച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടുവെള്ളത്തിൽ തന്നെ വേണം കേട്ടോ ഇതൊന്ന് കുഴച്ചെടുക്കാനൊക്കെ കൊണ്ട്. അപ്പോൾ ഇങ്ങനെ കുഴച്ചെടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന അതേ പരുവത്തിൽ വേണം ഇതൊന്ന് കുഴച്ചെടുക്കാനൊക്കെ കൊണ്ട്. അപ്പം നമ്മൾ ദാണ്ടെ ഈ ഒരു പരുവത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ലൂസായി പോകരുത്, കാരണം ഇതിൽ ചെറിയ ഉരുളകളാക്കി എടുക്കാനെ കൊണ്ട് പ്രയാസമായിരിക്കും. ചെറിയ ഉരുളകളാക്കി എടുക്കാവുന്ന രീതിയിൽ തന്നെ നമ്മൾ ഈ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കുക. അപ്പോൾ ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ, വെള്ളം പോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കത് ചെറിയ ഉരുളകളാക്കി എടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ദാണ്ട് ഇതുപോലെ മാവ് കുഴച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഈ ചെറിയ ഉരുളകളാക്കി വെക്കാനായിട്ട് ഒരു പാത്രം എടുക്കുക. ആ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ ഒരു പാത്രത്തിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. അതിന് ശേഷം വേണം കേട്ടോ നമ്മൾ ആ ചെറിയ ഉരുളകളൊക്കെ ഇതിനകത്തേക്ക് ഉരുട്ടി വെക്കാനൊക്കെ കൊണ്ട്. അതെന്തെന്നാൽ പെട്ടെന്ന് ഇളകി വരാനെ കൊണ്ടാണ് നമ്മളിങ്ങനെ വെളിച്ചെണ്ണ ഇതിനകത്ത് തൂക്കി കൊടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് ചെറിയ ഉരുളകളാക്കി എടുക്കാം. തീരെ ചെറിയ ഉരുളകളാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഉൾവശമൊക്കെ നല്ല രീതിയിൽ വെന്ത് കിട്ടുന്നതായിരിക്കും. ഒരുപാട് വലിയ ഉരുളകളായി കിട്ടുമ്പോൾ അകവശം നല്ല രീതിയിൽ വെന്ത് കിട്ടാനായിട്ട് പാടായിരിക്കും. അപ്പം നമ്മൾ ചെറിയ ഉരുളകളാക്കി എടുക്കുന്നത് എല്ലാം ഒരേ വലിപ്പത്തിലുള്ളത് തന്നെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം ഒരേ സമയം നമ്മൾ എണ്ണയിലിട്ട് അത് വെന്ത് വരുമ്പോൾ എല്ലാത്തിലും ഒരേ സമയത്തിൽ നല്ല വേവ് കൃത്യമായിട്ട് കിട്ടാനെ കൊണ്ടാണ് കേട്ടോ എല്ലാ ഉരുളകളും കൃത്യതയോടെ തന്നെ നമ്മൾ ഉരുട്ടിയെടുക്കേണ്ടത്. അതിനുശേഷം അടി കട്ടിയുള്ള ഒരു പാനിലേക്ക് അല്ലെങ്കിൽ ഒരു പാത്രത്തിലേക്ക് എന്നിട്ട് ഇതുപോലെ വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ല രീതിയിൽ എണ്ണ ചൂടായതിന് ശേഷം വേണം നമ്മൾ അതിലേക്ക് ഈ ചെറിയ ഉരുളകളാക്കി ഇട്ടേക്കുന്നത് ഇട്ട് കൊടുക്കാനായിട്ട്. നല്ല രീതിയിൽ തീ ഇട്ട് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ ഇതിട്ട് കൊടുക്കാനായിട്ട്. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ തീ കുറച്ച് തന്നെ ഇട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാനൊക്കെ കൊണ്ട്. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉൾവശം നല്ല രീതിയിൽ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തീ കുറച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുന്നത്. കാരണം അല്ലെങ്കിൽ നമ്മൾ തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറക് വശം, അതായത് പുറം വശം പെട്ടെന്ന് തന്നെ മൊരിയുകയും അത് കരിഞ്ഞു പോകാനും സാധ്യത കൂടുതലാണ്. ഉൾവശം നല്ല രീതിയിൽ വെന്ത് കിട്ടുകയില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെറിയ തീയിൽ തന്നെ ഇട്ട് വേവിക്കുക. അതിനുശേഷം ഒരു ചെറിയ കിലുക്കം പോലെ നമുക്ക്, അതായത് അതിനകത്ത് തന്നെ ഇട്ട് ഇതുപോലെ തവിയിട്ട് ഇളക്കുമ്പോൾ ഒരു സൗണ്ട് പോലെ, അതായത് ഒരു കിലുക്കം പോലെ കേൾക്കും. അങ്ങനെ കേൾക്കുന്ന സമയത്ത് അത് പാകമായി എന്നാണ്. അപ്പം ദാണ്ടെ ഈ ഒരു കളറിലേക്ക് മാറിയിട്ടുണ്ട്. ചിലവർ ഇത്രയും കളർ വരെ ആക്കത്തില്ല. അപ്പം ഈ ഒരു കളർ വരെ ആക്കിയിട്ടാണ് ഞാൻ എടുക്കാറുള്ളത്. അപ്പം നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ ഉൾവശവും എല്ലാം ആയി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം kaliyodakka പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ് ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഉൾവശം എല്ലാം കൃത്യമായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യുവേ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.